ദൈവം കൂടെ ഉണ്ടെങ്കിൽ സഹനം ഉണ്ടാകും. പലരുടെയും പരാജയം എവിടെയെന്നറിയാമോ? സഹനത്തെ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളിലാണ് ഞാനും നിങ്ങളും പലവട്ടം പരാജയപ്പെട്ടു പോയത്. സഹനം കേൾക്കാൻ തന്നെ ഇഷ്ടമില്ലാത്തൊരു വാക്കാണ് നമുക്ക്. എന്താ പ്രത്യേകത? സഹനം നമ്മുടെ മനസ്സിൽ ഇപ്പം തന്നെ 2 പ്രാവശ്യം എക്സ്ട്രാ ചങ്കിടിക്കും. സഹനം ആർക്കും ഇഷ്ടമല്ല. നമ്മുടെ പ്രാർത്ഥന തന്നെ എന്നാന്നറിയോ? അത് വരരുതേന്നാ. ആ റോട്ടിൽ കൂടെ പോയാൽ ഇങ്ങോട്ട് വരരുതേന്ന് നമ്മൾ പറയും. ആ റോട്ടിൽ കൂടെ ഒക്കെ പോക്കോട്ടെ, കുഴപ്പമില്ല. സഹനത്തിൻ്റെ പുസ്തകമൊക്കെ ഞാൻ വായിക്കും, എന്നാലും ഞാൻ പറയും എനിക്ക് വരരുതേന്ന്. അഥവാ വന്നാലും നമ്മുടെ അടുത്ത നിയോഗം എന്നായിരിക്കും? എത്രയും പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് അത് മാറിപ്പോണേന്നായിരിക്കും. സഹനം എങ്ങനെയും ഒഴിവാകണേന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ ഒഴിവാകണേന്ന് പറഞ്ഞ സഹനത്തിന് നമ്മൾ അറിയാത്തൊരു വിലയുണ്ട്. അറിയാത്ത ഒരു വില. ഹല്ലേലൂയ. ഏറ്റവും വിലയുള്ള ഒരായുധത്തിൻ്റെ പേരാണ് സഹനം. ഭയങ്കര വിലയാ. ഇത് പറയുന്ന ഞാൻ വരെ അനേക സ്ഥലങ്ങളിൽ ഈ വിഷയം പറഞ്ഞിട്ടുള്ള ആളാ. പക്ഷെ എന്നാലും എൻ്റെ ജീവിതത്തിൽ ഒരു സഹനം വരുമ്പോൾ ഞാൻ വാടിപ്പോവും. ഏതുപോലെ വാടിപ്പോവും? ചേമ്പന്താള് പോലെ വാടിപ്പോവും. എന്താണ് ചേമ്പന്താളിൻ്റെ പ്രത്യേകത? അത് ചേമ്പേ നിൽക്കുമ്പോൾ നല്ല പവറിലങ്ങ് നിൽക്കും. അത് വെട്ടിയെടുത്ത് ആ വെയിലത്തോട്ടിട്ട് ഇച്ചിരി ചൂടേക്കുമ്പോഴുണ്ടല്ലോ അത് വളഞ്ഞു കുത്തിപ്പോവും. നമ്മൾ ഒത്തിരി ഒത്തിരി പേര് ബലമുള്ളവരാണ്, ആരോഗ്യമുള്ളവരാണ്, മാസാമാസം ലക്ഷം രൂപ സാലറി മേടിക്കുന്നവരാണ്, വീട് വലുതാ. പക്ഷേ ഒരു കുഞ്ഞു സഹനം വരുമ്പം ചേമ്പന്താള് പോലെ വാടി തളർന്നു പോവും. എത്രയോ പേര് തളർന്നു പോയി, മനസ്സുകൊണ്ട് വീണുപോയി. സഹനം വരുമ്പോൾ തളർന്നു പോകുന്നവരും വീണു പോകുന്നവരും വാടിപ്പോകുന്നവരും നമ്മൾ. സഹനം വരുമ്പോൾ എത്ര ചിരിച്ചിരിക്കുന്ന മുഖവും പെട്ടെന്ന് മുഖത്തെ ചിരി അപ്രത്യക്ഷമാകും, ഡിലീറ്റ് ആകും. പിന്നെ ആരോടും മിണ്ടാൻ ഇഷ്ടപ്പെടില്ല, വാതിലടയ്ക്കും, അകത്ത് കയറിയിരിക്കും. പിന്നെ സ്വഭാവം തന്നെ മാറും. സഹനം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ലെവലുകളെയും മാറ്റും. സഹനത്തിന്റെ മറ്റൊരു പേരെന്താ? സഹനത്തിന്റെ മറ്റൊരു പേര് നമ്മുടെ കയ്യിലുണ്ടത് ഏതാണ്? സഹനത്തിന്റെ മറ്റൊരു പേരാണ് കുരിശ്. സഹനത്തിന്റെ വേറെ ഒരു പേരാണത്, കുരിശ്. കുരിശ് ഇഷ്ടമാണോ? കുരിശ് എന്തോ ഇഷ്ടമാണ് നമുക്ക്. കുരിശ് ഈ മേശ വെക്കാൻ നല്ലതാണ്, വളരെ നല്ലതാണ്. 1 കോടി രൂപയുടെ പള്ളി പണിയുമ്പോൾ അൾത്താരെ വെക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിൽ പ്രാർത്ഥനാ മുറിയുള്ളപ്പോൾ കുരിശുരൂപം വെക്കുന്നത് അതിനേക്കാൾ വലുതാണ്. കഴുത്തേലൊരു കുരിശുമാല ഇട്ടുകൊണ്ട് നടക്കുന്നത് ഭയങ്കര പവറാണ്. നമ്മൾ ഓടിക്കുന്ന കാറിൻ്റെ ഫ്രണ്ടിൽ നമ്മളെക്കാൾ വലിയൊരു കുരിശുരൂപം വെക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഈശോ ഒരിക്കലും പറഞ്ഞിട്ടില്ല കുരിശ് കാറേ വെക്കണമെന്ന്.
ഈശോ എവിടെയും പറഞ്ഞിട്ടില്ല കുരിശുമാല ഇട്ടുകൊണ്ട് നടക്കണം കേട്ടോ എന്ന്. ഈശോ എവിടെയും പറഞ്ഞിട്ടില്ല നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന മുറിയിൽ ഒരു കുരിശുരൂപം വെക്കണമെന്ന്. പിന്നെ എന്തേ പറഞ്ഞിട്ടുള്ളൂ? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മാത്രം നമ്മൾ ചെയ്യില്ല. ബാക്കി മാലയായിട്ടോ തലയെ കുത്തിയോ എന്തും നടക്കും. കീച്ചെയിനൊക്കെ, വാഹനത്തിന്റെ കീച്ചെയിൻ വരെ കുരിശാണ്. വീടിന്റെ കീച്ചെയിൻ കുരിശാണ്. എല്ലാ മുറിയിലും ഒരു കുരിശ് വെച്ചിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് പറഞ്ഞത് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. എന്ത്? ആ വഹിക്കാൻ മാത്രം എന്നോട് പറയരുത്. വേണേ കാറെ 3 എണ്ണം വെക്കാം, ഞാൻ പുറകിൽ മുന്നിൽ വേണേ പിടിച്ചുകൊണ്ട് ഞാൻ മുഴുവൻ സമയം ഇവിടുന്ന് തിരുവനന്തപുരം വരെ വേണേ ഞാൻ പൊക്കോളാം. ആ വഹിക്കാൻ മാത്രം പറയരുത് പ്ലീസ്. ഈശോ ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, ഇത് കൈ പിടിക്കണം, കീശയിൽ വെച്ചുകൊണ്ട് നടക്കണം. ഇതൊന്നും ഈശോ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു കാര്യം പറഞ്ഞു, കുരിശ് വഹിക്കണം എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നമ്മളെ ഈശോ ദൈവവചനത്തിലൂടെ പഠിപ്പിക്കുന്നത് കുരിശ് രൂപം ഉയർത്തി ശുശ്രൂഷ ചെയ്യാനല്ല. എനിക്ക് വളരെ ഇഷ്ടമാണ് വലിയൊരു കുരിശെടുത്ത് ഒരു വിടുതൽ ശുശ്രൂഷ ഇപ്പോൾ ഇവിടെ നടത്താൻ. നിങ്ങളൊക്കെ നന്നായിട്ട് സ്തുതിക്കും. അതൊക്കെ വളരെ എളുപ്പമാണ്. എൻ്റെ ഈ കയ്യോളം വലിയുള്ള കുരിശാണെങ്കിൽ വളരെ നല്ലതാണ്, ഉയർന്നിരിക്കും. എന്നേക്കാൾ വലിയ കുരിശ് വേണേൽ ഞാൻ എടുത്തു പിടിക്കാം. പക്ഷെ എന്നോട് നിങ്ങൾ പറയരുത്, അത് വഹിക്കണമെന്ന് പറയരുത്. അച്ഛനൊരു കുരിശെടുത്ത് ശുശ്രൂഷ ചെയ്യാൻ പറയാൻ ഞാൻ വളരെ ഹാപ്പിയായിട്ട് എടുക്കും. കുരിശെടുത്ത് ശുശ്രൂഷ ചെയ്യാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, അതും എനിക്കറിയാം. പക്ഷെ അതിനേക്കാൾ ഈശോ ആഗ്രഹിക്കുന്നത് കുരിശെടുത്തുള്ള ശുശ്രൂഷയല്ല, കുരിശ് വഹിച്ചുള്ള ശുശ്രൂഷയാണ്. അത് നമുക്കിഷ്ടപ്പെടില്ല. നമ്മുടെ നിരപ്പായിട്ടിരിക്കുന്ന നെറ്റിയില്ലേ, ഇപ്പൊ തൊലിയൊന്നും ചുളിഞ്ഞിട്ടില്ല. സഹനം വരുമ്പം ഈ നെറ്റി വല്ലാണ്ട് ചുളിയും. നമ്മൾ കണ്ണാടി നോക്കണം, സഹനം വരുമ്പം നമ്മുടെ മുഖം നെറ്റിയിലെ ഈ തൊലി 3 മടങ്ങായിട്ട് ചുളുങ്ങിയിരിക്കും. നമ്മൾ തിരുമി നേരെയാക്കിയാൽ 2 മിനിറ്റ് കഴിയുമ്പോൾ ചുളുങ്ങി വരും. പൂ വാടുന്ന പോലെ നമ്മുടെ മുഖത്തെ വാട്ടിപ്പോവും. നമ്മുടെ കളറ് വരെ മാറും. ചിലപ്പോൾ നല്ല വെളുത്തിയാള് ഒന്ന് വാടിപ്പോവും. ഇത്രയേ ഉള്ളൂ നമ്മൾ, ഇത്രയേ ഉള്ളൂ. എത്ര വീരവാദം അടിക്കുന്ന നമ്മൾ ഇത്രയേ ഉള്ളൂ. ഒരു സഹനം വരുമ്പം വാടി പോവും. ഇന്ന് പറയുന്ന എന്തിനാണെന്നറിയോ? ഇന്ന് ദൈവവചനം കേൾക്കുമ്പം അപ്പുറത്തെ സ്റ്റാളിൽ നിന്ന് 10 കുരിശുരൂപം മേടിച്ചോണ്ട് പോകാൻ വേണ്ടിയല്ല ക്ലാസ് എടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏത് സഹനം വന്നാലും ഈശോയുടെ കുരിശിനോട് ചേർത്ത് വയ്ക്കാൻ ഒരു സഹനശക്തിയുള്ള ഒരു മനസ്സ് ദൈവവചനത്തിലൂടെ കിട്ടണം. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. സഹനം വരുമ്പോൾ എത്രയോ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ മുന്നിൽ നിന്ന പ്രാർത്ഥനക്കാർ വാടിപ്പോയെന്നറിയാമോ? എത്രയോ ധ്യാനിപ്പിക്കുന്നവർ വാടിപ്പോയിട്ടുണ്ടെന്നറിയാമോ? എത്രയോ ശുശ്രൂഷകർ ശുശ്രൂഷ തന്നെ നിർത്തിയിട്ടുണ്ടെന്നറിയാമോ? പിന്നെയെന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് നിർത്തി, ഒരുപാട് പേര് മടുത്തു, ഒരുപാട് പേര് ഈ ജീവിതത്തിൽ കുറെ ഉപേക്ഷ കാണിച്ചു. പക്ഷേ സഹനം വഹിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നല്ലൊരു വചനം പരിചയപ്പെടുത്താം. വിശുദ്ധ ഗ്രന്ഥത്തിൽ മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ കേൾക്കുമ്പോൾ ഒന്നും തോന്നിയല്ല, പക്ഷെ അതിനകത്ത് വലിയൊരു കാര്യമുണ്ട്, അത് പറയാം. ഹെഡിങ് എന്നാണെന്നറിയോ? ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നു എന്നാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. ഏകദേശം ഇവിടെ ഇരിക്കുന്ന ആളുകളോട് മയക്കുമില്ലാണ്ടും ദൈവജനം പറയുകയാണ് ഈശോ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈശോ പറയുകയാണ്, ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറയുവാണ്, എല്ലാവർക്കും ഫുഡ് കൊടുക്കണമെന്ന്, അപ്പം ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. ശിഷ്യന്മാർ വാ പൊളിച്ചു. ഒരാൾ വന്ന് പറഞ്ഞു, ആകെ ഇവിടെ 5 അപ്പം ഉള്ളൂ എന്ന് ചെവി പറഞ്ഞു. ഫുഡില്ലെന്നാ അതിൻ്റെ അർത്ഥം, ഭക്ഷണം ഇല്ല എന്ന് പറഞ്ഞു. ഈശോ അത് കേട്ടിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, 50 വീതം പന്തികളായി എല്ലാവരും അവിടെ ഇരുത്താൻ പറഞ്ഞു. ഞാനിങ്ങനെ ചോദിക്കുവാണ് ഈശോയോട്, എന്ത് കണ്ടിട്ടായിരിക്കും പറഞ്ഞത്? 5000 പേര് ദൈവവചനം കേൾക്കാൻ വേണ്ടി ആ മൈതാനത്തുണ്ട്, 5 അപ്പമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഇവിടുത്തെ സാഹചര്യം ചിന്തിച്ചേ, ഇന്ന് പോകുമ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുക്കണമെന്ന് ഇവിടുത്തെ ഒരാൾ പറയുകയാണെന്ന് കരുതുക. ഒരാൾ വന്ന് പറയുക ആകെ 5 അപ്പം ഉള്ളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ MBA-കാരൻ വിചാരിച്ചാലും എത്ര കഷ്ണമാക്കാൻ നോക്കിയാലും ഇവിടുത്തെ ഏറ്റവും വലിയ VIP നോക്കിയാലും 5 അപ്പം കൊണ്ട് 10 പേരെ പോലും പ്രീതിപ്പെടുത്തില്ല. എല്ലാവരും മുറുമുറുക്കും, ഇല്ലെങ്കിൽ കൊടുക്കാതിരുന്നാൽ പോരെന്ന് ചോദിക്കും. ഈശോ 5 അപ്പം എടുത്തിട്ട് എന്നാ ചെയ്തു എന്ന് കാണിച്ചു തരാം. 5 അപ്പം എടുത്ത് ഞാൻ ഈ തുവാല കൈ പിടിച്ചിരിക്കുന്ന പോലെ അപ്പമാണെന്ന് വെറുതെ കരുതുക. ഇത് 5 അപ്പമാണ്, എൻ്റെ കയ്യിൽ തന്ന 5 അപ്പമാണ്. ഈശോ ധൈര്യപൂർവ്വം അവിടെ ഇരുത്തി. ഇരുന്നാലുള്ള പ്രത്യേകത എന്താ? എല്ലാവർക്കും കാണാൻ പറ്റും. അതിനുശേഷം ഈ 5 അപ്പം എടുത്ത് ഉയർത്തി താഴ്ത്തി. ഇതിനകത്തൊരു കുഞ്ഞു മലയാള വാക്ക് കിടപ്പുണ്ട്, അതാ ഏറ്റവും പ്രശ്നമുള്ളൊരു വാക്ക്, ഉയർത്തുക. ഇതൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിനുശേഷം 5000 പേര് നോക്കി നിൽക്കുമ്പം ഈശോയുടെ കയ്യിൽ കിട്ടിയ അപ്പം ഈശോ വളച്ചിട്ട് ഒരൊറ്റ ഓടി ഓടിച്ചു. എഴുതിയിരിക്കുന്നത്, അവൻ 5 അപ്പം എടുത്തു ഉയർത്തി ആശീർവദിച്ചു. മൂന്നക്ഷരമുള്ളൊരു വാക്കുണ്ട്, എന്താ? മുറിച്ചു. നിങ്ങളെ മുറിച്ചാൽ ഉണ്ടാകുന്ന എന്നാ? വേദന, സഹനം. മുറിച്ചു, ഒരു മരം മുറിച്ചു, വെട്ടുകിട്ടി. 5 അപ്പം എന്തിനാ മുറിച്ചേ? ഇനി ഈ മുറിച്ചു എന്നുള്ള വാക്ക് എന്തിനാ ഇവിടെ എഴുതി വെച്ചേ? 5 അപ്പം 5000 പേർക്ക് കൊടുക്കാൻ കഴിവുള്ളവൻ എന്തിനാ മുറിക്കുന്നേ? 5 അപ്പമുള്ള 10 പേർക്ക് കൊടുക്കാനാണെങ്കിൽ നമുക്ക് ഊഹിക്കാം. 5 മുറിച്ച് കഷ്ണമാക്കി 5 കഷ്ണം ഇവർക്കും 5 കഷ്ണം കൊടുത്തു, ഓക്കെ. 5 അപ്പം 5000 പേർക്ക് കൊടുക്കാൻ മുറിച്ചാൽ നടക്കുവോ? മുറിച്ചപ്പം എവിടെ ഇരുന്നാ ഇത് മുറിഞ്ഞത്?
ഈ അപ്പം എവിടെ ഇരുന്നായിരിക്കും മുറിഞ്ഞത്? ശിഷ്യന്മാരുടെ കയ്യിലിരുന്ന് മുറിഞ്ഞിട്ടല്ല ഇതാ വർദ്ധിച്ചേ. നാട്ടുകാരുടെ കയ്യിലിരുന്ന് മുറിഞ്ഞപ്പോഴും അല്ല വർദ്ധിച്ചത്. പിന്നെയോ ഇത് ഈശോയുടെ ഉള്ളം കയ്യിലിരുന്ന ഇത് വളഞ്ഞതും ഇതിങ്ങനെ മുറിഞ്ഞതും ഇതിനൊരു സഹനം ഉണ്ടായത് എല്ലാവരും കണ്ടായിരുന്നു. അത് ഈശോയുടെ കയ്യിലിരുന്ന് അഞ്ചപ്പം ഒന്ന് മുറിയുന്നത് എല്ലാവരും കണ്ടു. എല്ലാവരും കാണത്തക്ക വിധം ചില സഹനങ്ങളൊക്കെ നമുക്ക് വരും. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ദൈവം നമ്മളെ ഒന്ന് വളച്ചൊരു ഒടിയൊക്കെ ഒടിക്കും. നമ്മൾ ചിലപ്പോൾ അന്നേരെ പ്രതികരിക്കും. നമ്മൾ അപ്പത്തോട് ചോദിച്ചു നോക്കി, ഈ അപ്പം എന്നാ തെറ്റ് ചെയ്തിട്ടാ? ഈ അപ്പം എന്ത് കുറ്റം ചെയ്തിട്ടാണ്? ഈ അപ്പം ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈശോ മുറിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നടന്നത് മുഴുവൻ അത്ഭുതമാണ്. ഈ മുറിച്ചതിന് ശേഷം പിന്നെ ഇത് ഏത് വിധത്തിലാണ് ഇത് വർദ്ധിച്ചത്? 5000 പേർക്ക് കൊടുത്തിട്ടും ഇത് മിച്ചം വരത്തക്ക രീതിയിൽ ഈ അപ്പം ഭയങ്കരമായിട്ട് വർദ്ധിച്ചു എന്ന് ബൈബിളിൽ എഴുതിയിരിക്കുന്നു. വർദ്ധിക്കാൻ വേണ്ടി എന്തിനാ മുറിച്ചത്? കൂടാൻ വേണ്ടി എന്തിനാ മുറിച്ചത്? ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കേട്ട്, നമുക്കറിയില്ലാത്ത ഒരാത്മീയ രഹസ്യമാണ്. ദൈവം ഒരു വ്യക്തിയെ വളർത്തുവാൻ ഉദ്ദേശിക്കുമ്പോൾ ആ വ്യക്തിക്ക് ദൈവകരങ്ങളിൽ ചില മുറിപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. മനസ്സിലായോ? ഏറ്റെടുത്തോ? ഈശോയുടെ കാലിൽ ഇത് മുറിഞ്ഞു. ഇനി ആളുകൾ പോയത് എങ്ങനെയെന്ന് എഴുതിയിട്ടുണ്ട്. എങ്ങനെയായിരിക്കും പോയത്? അഞ്ചപ്പം എല്ലാവർക്കും കൊടുത്തിട്ട് ആളുകൾ പോയത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവർ ഭക്ഷിച്ച് എങ്ങനെയായി? ഒന്നും കൂടെ ആ വാക്ക് പറഞ്ഞേ, അതൊരു ഭയങ്കര നല്ല വാക്കാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഓരോ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളവരല്ലേ? നിങ്ങളുടെ വീട്ടിൽ 5 പേര് 4 പേര് കാണും. ഒരു വീട്ടിൽ ചോറും സാമ്പാറും പിന്നെ ഒരു തോരനും ഉണ്ടാക്കിയാലും മക്കളുടെ മുഖം വാടിയിരിക്കുള്ളൂ. എന്ത്? ഉപ്പില്ലായിരുന്നു, മുളകില്ലായിരുന്നു, പൊടിയില്ലായിരുന്നു, കടിയില്ലായിരുന്നു പറഞ്ഞു. 4 പേർക്ക് വെച്ചാലും തൃപ്തി വരാൻ പാടാ. 4 പേരെയും തൃപ്തിപ്പെടുത്താൻ നമുക്ക് പാടാ. ഒരു ദേശത്ത് 50 പേരാണെ 50 പേര് ഏറ്റവും ഒരു കല്യാണത്തിന് ലോകത്തിലെ ഏറ്റവും നല്ല കാറ്ററിംഗുകാരെ വിളിച്ചാലും 10 പേര് തലയും ചൊറിഞ്ഞുകൊണ്ട് പോകും. എന്നാ ആ കറി ശരിയായില്ല എന്ന്. ആരാണ് വച്ചത്? നമുക്ക് ഈ ഏറ്റവും വലിയ പാടാ ഒരുത്തിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത്. ഈ അഞ്ചപ്പത്തിന് പോയ ഒരുത്തൻ പറഞ്ഞ ഉപ്പില്ലായിരുന്നു, ഇത് എവിടുന്നാ ഈ അരി പൊടിച്ചേ, ഇതാരാ ഇത് ഉണ്ടാക്കി, ഇത് അകത്ത് വെന്തില്ലായിരുന്നു, ഇത് വേകുകയും ചെയ്തു. എഴുതിയിരിക്കുകയാണ് എല്ലാവരും തൃപ്തരായി എന്ന്. എവിടം വരെ എത്തിയ അനുഗ്രഹം! അതിനകത്ത് എഴുതിയിരിക്കുന്ന കുഞ്ഞു വാക്ക് നമ്മുടെ ജീവിതവുമായി വളരെ കണക്റ്റഡാ. ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്ന അപ്പമാ മുറിഞ്ഞിട്ടുള്ളതെങ്കിൽ ഇവിടെ ഇരിക്കുന്ന അനേകം പേർ ഇതുപോലെ ചില മുറിവുകളിലൂടെ കടന്നു പോകുന്നവരാ. ഈ വചനം എന്നാ പഠിപ്പിക്കുന്നേ?
ഈ മുറിഞ്ഞ അപ്പം എന്നാ നിങ്ങളോട് പറയുന്നേ? ഈ മുറിച്ച ഈശോ എന്നാ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അത് രണ്ടും കേട്ടാ മതി. ഈ അപ്പത്തിന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഈ അപ്പം എന്തു പറയും? ഈ കാഞ്ഞൂർ ഇടവകയിൽ ഇപ്പോൾ ഈ മൈതാനത്തിരിക്കുന്ന നിങ്ങളോട് ആ മുറിഞ്ഞ അപ്പം സംസാരിക്കാൻ കഴിവുള്ള ഒരാളായി മാറിയാൽ എന്തു പറയും? ഞാൻ മുറിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അബദ്ധമാണെന്ന് പറയുമോ? ഒരിക്കലും പറയില്ല. എന്നെ മുറിച്ച ദൈവം, എനിക്കതിനെക്കുറിച്ച് സന്തോഷം, ഉറക്കെ ഒരു സാക്ഷ്യമേ പറയാനുള്ളൂ. ഓരോ സഹനവും ദൈവം ഒരുക്കുന്നത് അനേകരുടെ മുമ്പിൽ സാക്ഷ്യമായി ഉയർത്താനും അനുഗ്രഹിക്കാനുമാ, തകർച്ചയ്ക്കും പരാജയത്തിനും അല്ലേ അല്ല. ഒരു കരം ഉയർത്തി ഉറക്കിയെന്ന് പറയാമോ? ഹല്ലേലൂയ്യാ. ഉറക്കിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ്യാ. അതിന്റെ അർത്ഥം എന്നാണെന്നറിയാമോ? ഈശോ പറഞ്ഞത് സഹനത്തിന് വിലയുണ്ട്, സഹനത്തിന് വിലയുണ്ട്. ലോകം പറയും സഹനത്തിന് വിലയില്ല. എന്നാ വിശുദ്ധ ഗ്രന്ഥം പറയും സഹനത്തിന് വിലയുണ്ട് എന്ന്. ഹല്ലേലൂയ. സഹനത്തിന്റെ വിലയാണ് ഇവിടെ കണ്ടത്, വർദ്ധിച്ചു. ഓരോ സഹനവും ഒരു വലിയ നന്മയ്ക്ക് ദൈവം ഒരുക്കുന്നതാ, വലിയ നന്മയ്ക്ക്. അത് കണ്ടുപിടിക്കണമെങ്കിൽ ഇച്ചിരി പാടുവാ, ഇച്ചിരി ബുദ്ധിമുട്ടാ. സഹനത്തിന്റെ പേരാണ് കുരിശ്. കുരിശ് അത് കാണാൻ ഇഷ്ടം, കഴുത്തേൽ ധരിക്കാൻ ഇഷ്ടം, കീച്ചൈനായിട്ട് കൊണ്ട് നടക്കാൻ ഇഷ്ടം, വഹിക്കാൻ നമുക്കിഷ്ടമല്ലാത്തൊരു കാര്യമാ സഹനം. ഇനി അടുത്ത കാര്യം വളരെ ശ്രദ്ധയോടെ കേട്ടെ, വളരെ ശ്രദ്ധയോടെ. ഈശോ എപ്പോഴാ ദൈവപുത്രനാണെന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞത്? ഒരാൾ പ്രാർത്ഥിക്കുന്ന ഒരാളാണോ ആത്മീയ മനുഷ്യനാണോ എന്ന് എപ്പോ തിരിച്ചറിയാൻ പറ്റും? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ 25 കൊന്ത ചെല്ലുന്ന ഒരാൾ ഒരാത്മീയ മനുഷ്യനാണെന്ന് പറയാൻ കഴിയില്ല. അയാളൊരു പ്രാർത്ഥനക്കാരനാണെന്ന് പറയാൻ പറ്റും, ഒരു ദൈവഭക്തനാണെന്ന് പറയാൻ പറ്റും, ദൈവത്തോട് ബന്ധമുള്ള ഒരാളാണെന്ന് പറയാൻ കഴിയില്ല. ഒരാൾക്ക് ഒരു വലിയ പുസ്തകം, ഇതിനേക്കാൾ കനമുള്ള പുസ്തകം രാവിലെ തൊട്ട് ചൊല്ലി തീർക്കാം, ഒരു പ്രാർത്ഥന ചൊല്ലി എന്നുള്ള സംതൃപ്തി ഉണ്ടാകും. എപ്പോഴാണ് ഈശോ ദൈവപുത്രനാണെന്ന് പറഞ്ഞത്? ഈശോ 5 അപ്പം 5000 പേർക്ക് ഇങ്ങനെ സപ്ലൈ ചെയ്തപ്പം ആ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു മനുഷ്യൻ പോലും എഴുന്നേറ്റ് നിന്ന് പറഞ്ഞില്ല ഇവൻ ദൈവപുത്രനാണെന്ന്. പറഞ്ഞോ? ആരും പറഞ്ഞില്ല. 38 വർഷം ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗിക്ക് ഒരു മനുഷ്യന് സഹായമില്ലാതെ കിടന്ന ആ മനുഷ്യനെ ഒരു കുഴപ്പമില്ലാതെ എഴുന്നേൽപ്പിച്ച് സൗഖ്യപ്പെടുത്തിയപ്പം ആ കുളക്കരയിൽ ഉണ്ടായിരുന്ന നാട്ടുകാരൊന്നും പറഞ്ഞില്ല ഇവൻ ഏതോ ഒരു ദൈവപുത്രനാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെയോ ഇങ്ങനെ നോക്കിയാൽ ഒരത്ഭുതം നടന്നപ്പോഴും ഈശോ ദൈവപുത്രനാണെന്ന് പറഞ്ഞില്ല. അടുത്ത കേട്ടെ, ശ്രദ്ധിച്ചേ. ഈശോ കുരിശിൽ ഒരു പരാതിയും കൂടാതെ നിശബ്ദമായി തന്നെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സഹിക്കുന്നത് കണ്ടപ്പം താഴെ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇവൻ സത്യമായും ദൈവപുത്രനാണെന്ന്. എപ്പോഴാ പറഞ്ഞേ? സഹിക്കുന്ന രീതി, അതാണ് ഈ ഈശോയെ ദൈവപുത്രനാക്കി മാറ്റിയത്. സഹിക്കുന്ന രീതി. പറഞ്ഞേ ഹല്ലേലൂയാ. എല്ലാവരും കേട്ടെ, 25 കൊന്ത ചെല്ലാൻ ഇച്ചിരി പ്രാക്ടീസ് ഉണ്ടേ പറ്റും. 5 ദിവസം ധ്യാനിക്കാൻ ഒന്ന് ട്രൈ ചെയ്താൽ പറ്റും. ബൈബിൾ മൊത്തം വായിച്ചു തീർക്കാൻ ഒന്ന് മനസ്സ് പ്ലാൻ ചെയ്താൽ പറ്റും. പക്ഷെ ഈശോ സഹിച്ചതുപോലെ സഹിക്കണമെങ്കിൽ അത് വേറൊരു കൃപയാ, അത് വേറൊരു അഭിഷേകമാ. ശ്രദ്ധിച്ചേ, എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന സഹനങ്ങൾ ഞാൻ സ്വീകരിക്കുന്ന രീതിയാ എന്നെ ദൈവീക മനുഷ്യനാക്കി മാറ്റുന്നത്. ഞാൻ ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനയുടെ അളവ് അതിലൊരു 5% മാത്രമേ ഉള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയാ.